Kids Malayalam YouTube ചാനലിലേക്ക് എല്ലാ കൊച്ചുകൂട്ടുകാർക്കും സ്വാഗതം. ചില ഗവൺമെൻറ് സ്കൂളുകളിലൊക്കെ അവധിക്കാല യാത്രാ വിവരണം എഴുതാനായിട്ട് കൊടുത്തിട്ടുണ്ടെന്നറിഞ്ഞു. അതുകൊണ്ട് കുറച്ചു കൂട്ടുകാർക്കെങ്കിലും ഉപകാരപ്പെടുന്ന ഒരു അവധിക്കാല യാത്രാ വിവരണമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലല്ലോ അല്ലേ? വീഡിയോ മുഴുവനായിട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്കിന്നൊരു യാത്രാ വിവരണം നോക്കാം. ഒരു കൊടൈക്കനാൽ യാത്ര. കയ്യിൽ നിൽക്കുന്ന ചെലവിൽ രസകരമായ യാത്ര. അതായിരുന്നു ഞങ്ങളുടെ ഇത്തവണത്തെ അവധിക്കാല യാത്ര. കണ്ണൂർ ടു കൊടൈക്കനാൽ പ്ലാനിംഗ് ഒക്കെ പൂർത്തിയായി. അതോടെ ഞങ്ങൾ കുട്ടികളുടെ നെഞ്ചിടിപ്പ് കൂടി. ഉറക്കമില്ലാത്ത രാത്രികൾ. അങ്ങനെ ആ ദിവസം വന്നെത്തി. വെളുപ്പിന് 5 മണിക്കാണ് യാത്ര തിരിച്ചത്. കാറിൽ കയറിയതോടെ ആശ്വാസമായി. സ്വപ്നം സത്യമായിരിക്കുന്നു. ചൂടുകാലമാണെങ്കിലും പ്രഭാതം വളരെ മനോഹരമായിരിക്കുന്നു. ഇളം തണുപ്പിൽ മുങ്ങി പ്രകൃതി കൂടുതൽ സുന്ദരിയായിരിക്കുന്നു. അതൊക്കെ ആസ്വദിച്ച് ഇരുന്നു ചെറുതായൊന്ന് മയങ്ങി. പിന്നെ കണ്ണു തുറക്കുമ്പോൾ കോഴിക്കോട് എത്തിയിരിക്കുന്നു. പ്രഭാത ഭക്ഷണം അങ്ങനെ കോഴിക്കോട് നിന്നായി. ഭക്ഷണം കഴിച്ച് വീണ്ടും കാറിലേക്ക്. കൺമണി അൻപോട് കാതലൻ നാൻ എഴുതും കടിതമേ. കാറിൽ ചെറിയ ശബ്ദത്തിൽ വെച്ചിരിക്കുന്ന പാട്ട് കേൾക്കുമ്പോൾ ഒരു രോമാഞ്ചം അറിയാതെ വന്നു. അതേയും താണ്ടി പുനിതമാനത്. ഗുണ സിനിമയും മഞ്ഞുമ്മൽ ബോയ്സും മാറി മാറി മനസ്സിൻ്റെ സ്ക്രീനിൽ തെളിഞ്ഞു. ക്ലീശയായി പോയിരുന്ന കൊടൈക്കനാൽ മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ വരവോടെ റീലോഡായി എന്ന് കേൾക്കുന്നു. അതുതന്നെയാണ് ഞങ്ങൾ കൊടൈക്കനാൽ തിരഞ്ഞെടുത്തതും. അങ്ങനെ ഉച്ചയോടെ പാലക്കാടും കഴിഞ്ഞ് പൊള്ളാച്ചി റൂട്ടിൽ കയറി. വിശപ്പിൻ്റെ വിളി ഇപ്പോഴാണ് വന്നത്. മലയാളവും തമിഴും കലർന്ന ഉച്ചയൂണുമായി പൊരുത്തപ്പെട്ട് വീണ്ടും മുന്നോട്ട്. വീണ്ടും ഒരു ഉറക്കം കഴിഞ്ഞ് എണീറ്റപ്പോഴേക്കും കൊടൈക്കനാൽ ഞങ്ങളെ സ്വാഗതം ചെയ്തു. മലനിരകളുടെ രാജകുമാരിയാണ് കൊടൈക്കനാൽ. ദിണ്ടിക്കൽ ജില്ലയിൽ പരപ്പാർ, ഗുണ്ടാർ എന്നീ താഴ്വരകൾക്കിടയിലാണ് കൊടൈക്കനാൽ സ്ഥിതി ചെയ്യുന്നത്. വൈകുന്നേരമായതുകൊണ്ട് നല്ല തണുപ്പും കോടയും. ഞങ്ങൾ ഹോട്ടലിലെ റൂമിൽ നന്നായി ഉറങ്ങി. രാവിലെ കാഴ്ചകൾ കാണാൻ പോവേണ്ടതാണ്. അങ്ങനെ രാവിലെ ഉണർന്നെണീറ്റു. അതിമനോഹരമായ പ്രഭാതം ഒരു ഫിൽറ്റർ കോഫിയിൽ ആരംഭിച്ചു. രാവിലെ 9:30 ഞങ്ങൾ ഇറങ്ങി. സ്കൂൾ വിട്ടിറങ്ങി ഓടുന്ന കുട്ടികളെപ്പോലെയാണ് ഓരോ സ്ഥലങ്ങളിലും ചെന്നിറങ്ങിയത്. കൊടൈക്കനാൽ തടാകം നിശബ്ദമായിരുന്നു. അരയന്നങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് പെഡൽ ബോട്ടുകൾ തടാകത്തിൽ ഒഴുകി നടക്കുന്നു.
മൂടൽ മഞ്ഞു പതിയെ തെളിഞ്ഞു തെളിഞ്ഞു വരുന്നു. അന്തരീക്ഷം ശാന്തം. നമ്മൾ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണ് അവസ്ഥ. പെട്ടെന്ന് ശാന്തത മാറി തിരക്കായി. കുതിരക്കാരും ഫോട്ടോക്കാരുമായി നല്ല തിരക്ക്. ഞങ്ങളും മോശക്കാരല്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് വലിഞ്ഞു കയറി കുതിരപ്പുറത്ത്. ആളൊന്നിന് 200 രൂപ ചേട്ടൻ എണ്ണി വാങ്ങിച്ചു. തീർന്നില്ല, അപ്പ വരുന്നു ഫോട്ടോ എടുക്കുന്ന ചേട്ടൻ. കൊടുത്തു ചേട്ടന് 100 രൂപ. അങ്ങനെ കുതിരപ്പുറത്ത് ഞെളിഞ്ഞിരിക്കുന്ന ഒരു ഫോട്ടോയും സ്വന്തമാക്കി. വീണ്ടും അടുത്ത സ്ഥലത്തേക്ക്, Moir Point, pine tree forest. അടുത്തതായി നമ്മുടെ ഡ്രീം പ്ലേസ് ഗുണ കേവ്. ഉലകനായകൻ കമൽഹാസൻ പ്രധാന കഥാപാത്രമായി എത്തിയ ഗുണ എന്ന ചിത്രം തിയേറ്ററുകളിൽ എത്തിയതോടെയാണ് ഗുണ കേവ് വിനോദസഞ്ചാരികളുടെ പ്രിയ കേന്ദ്രമായി മാറിയത്. സിനിമയിൽ കാണുന്നത് പോലെ മനോഹരമാണ് സ്ഥലമെങ്കിലും അപകട മരണങ്ങളുടെ പേരിൽ പ്രസിദ്ധമാണ് ഗുണ കേവ് അഥവാ ഡെവിൾസ് കിച്ചൺ. ചിദംബരത്തിന്റെ സംവിധാനത്തിലെത്തിയ മഞ്ഞുമൽ ബോയ്സ് എന്ന സിനിമയിലൂടെ കൊടൈക്കനാലിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നായ ഗുണ കേവ് വീണ്ടും ചർച്ചയായിരിക്കുകയാണ്. കൊച്ചിയിലെ മഞ്ഞുമലിൽ നിന്ന് കൊടൈക്കനാലിലെ ഗുണ കേവ് കാണാനെത്തുന്ന ഒരു സംഘം യുവാക്കളുടെ കഥയാണ് മഞ്ഞുമൽ ബോയ്സ് പറയുന്നത്. നമ്മള് മഞ്ഞുമലെ പിള്ളേരല്ലെങ്കിലും കേരളത്തിലെ പിള്ളേരാണല്ലോ. കോടമഞ്ഞും കാറ്റും അനുഭവിച്ച് കിലോമീറ്ററുകളോളം വിശാലമായി കിടക്കുന്ന പൈൻ മരങ്ങൾക്കിടയിലൂടെയുള്ള യാത്ര രസകരമാണ്. മരങ്ങളുടെ വേരുകൾ കെട്ടുപിണഞ്ഞ് വ്യാപിച്ചു കിടക്കുന്ന കാഴ്ച മറ്റൊരിടത്തും കാണാനാകില്ല. ഈ നടത്തം അവസാനിക്കുന്നത് 13 പേരുടെ ജീവനെടുത്ത ഗുണ കേവിന് സമീപത്തേക്കാണ്. സമീപത്ത് 10 മീറ്റർ മാത്രം മാറിയാൽ അഗാധമായ കൊക്കയാണ്. അങ്ങനെ ആഗ്രഹ സഫലീകരണം നടത്തിയ മനസ്സുമായി അടുത്ത സ്ഥലങ്ങളിലേക്ക്. Pillar Rock, Coaker's Walk, Bryant Park, Beer Shola വെള്ളച്ചാട്ടം, ബെരിജാം തടാകം, ഡോൾഫിൻസ് നോസ്, ചെട്ടിയാർ പാർക്ക്. അങ്ങനെ 2 ദിവസം കഴിഞ്ഞു പോയതറിഞ്ഞില്ല. തണുപ്പിനെയും രാത്രിയെയും വകവയ്ക്കാതെ മാർക്കറ്റുകൾ സജീവമാണ്. ഹോം മെയ്ഡ് ചോക്ലേറ്റുകൾ തുടങ്ങി തണുപ്പകറ്റാനുള്ള കമ്പിളി വസ്ത്രങ്ങൾ വരെയും ഇവിടെയുണ്ട്. രാവിനെ പകലാക്കുന്ന വിധത്തിൽ സഞ്ചാരികൾ ചെറുപട്ടണമാകെ കീഴടക്കുമ്പോൾ റിസോർട്ടുകളും ഹോം സ്റ്റേകളുമെല്ലാം ആഘോഷത്തിമിർപ്പിലാണ്. ഇനി മടക്കമാണ്. മഞ്ഞുതുള്ളികളിൽ ആദ്യ സൂര്യരശ്മികൾ മുഖം കാട്ടിയതോടെ ഉണക്കാനിട്ട വർണ്ണത്തുണി പോലെ കോടൈ നഗരം വെയിലിൽ തിളങ്ങി. മരങ്ങളുടെ ഇടയിൽ നിന്നും കുന്നുകൾക്കിടയിലൂടെ മഞ്ഞുപുതച്ച മലനിരകളിൽ നിന്നും മടക്കയാത്ര. കിലോമീറ്ററുകളോളം മലയിറങ്ങി തീർന്നപ്പോഴും മനസ്സ് മാത്രം ഈ മലനിരകളിൽ നിന്നും ഇറങ്ങുന്നുണ്ടായിരുന്നില്ല.